പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 3 മുതൽ 12 വരെയാണ് തിരുനാൾ മഹോത്സവം നടക്കുന്നത്. തിരുനാളിന്റെ ആദ്യ ദിവസമായ 3-ാം തീയതി ഉച്ചയ്ക്ക് തിരുനാളിന് കൊടിയേറി. മാർ ജോൺ നെല്ലിക്കുന്നേൽ മെത്രാൻ മുഖ്യ കാർമ്മികത്വം വഹിച്ച ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും നടന്നു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അടിമാലി സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 3 മുതൽ 12 ഞായർ വരെ തീയതികളിലാണ് തിരുനാൾ മഹോത്സവം നടക്കുന്നത്. തിരുനാളിന്റെ ആദ്യ ദിവസമായ 3-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടിയേറി. തുടർന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ചു.
ഈ പരിശുദ്ധമായ നിമിഷങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളും അർച്ചനകളും ഈ ഇടവകയുടെ പാടി പുകഴ്ത്തുന്നതും സ്തുതിക്കുന്നതുമാണ് തിരുനാൾ ആഘോഷം. ആ അവസരത്തിൽ ദൈവം തന്ന എല്ലാ നന്മകളെയും നമുക്ക് ഓർത്തുകൊണ്ട് പരമമായ ആരാധനയായ വിശുദ്ധ കുർബാനയിൽ നമുക്ക് സജീവമായി നമുക്ക് പങ്കുചേരാം.
തിരുനാളിന്റെ രണ്ടാം ദിവസമായ 4-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന കുർബാന ഫാദർ തോമസ് തൂമ്പുങ്കൽ കുർബാന അർപ്പിക്കും. ജനുവരി 5 ഞായറാഴ്ച വൈകുന്നേരം 4-ന് ഫാദർ മാത്യു വളവനാൽ വിശുദ്ധ കുർബാനയർപ്പിക്കും. ജനുവരി 6-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് ഫാദർ ജോർജ് കരിവേലിക്കൽ തിരുനാൾ കുർബാന അർപ്പിക്കും. ജനുവരി 7 ചൊവ്വാഴ്ച 4:30-ന് ഫാദർ മർക്കോസ് ചിറ്റേമാരിയിൽ കുർബാന അർപ്പിക്കും. ജനുവരി 8 ബുധനാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 9-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4:30-ന് ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് വൈകുന്നേരം 6 മണിക്ക് സെന്റ് ജൂഡ് പബ്ലിക് സ്കൂൾ വാർഷികവും നടക്കും. ജനുവരി 10 വെള്ളിയാഴ്ച 4:30-ന് ഫാദർ ടോമി കിഴക്കേത്തുണ്ടത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് 7 മണിക്ക് കലാസന്ധ്യയും നടക്കും. ജനുവരി 11 ശനിയാഴ്ച 4 മണിക്ക് നവവൈദികർ നയിക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയും തുടർന്ന് ടൗൺ പ്രദക്ഷിണവും തുടർന്ന് വിവിധ വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം എന്നിവ നടക്കും. അവസാന ദിവസമായ ഞായറാഴ്ച 10 മണിക്ക് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ നയിക്കുന്ന ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും തുടർന്ന് പ്രദക്ഷിണവും ഊട്ടുനേർച്ചയും നടക്കും. ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആലിങ്കൽ താഴെ, കൈക്കാരന്മാർ തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Adimaly.